പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിലും കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് കാണുന്ന മസ്ലിനിലെ ഡിജിറ്റൽ പ്രിൻറ്റും മിറർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. 1130 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് സാറ്റിൻ സിൽക്കി വിചിത്രയാണ്. എംബ്രോയ്ഡറി നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെയാണ്. 1099 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും ഒരു റോമൻ സിൽക്കിലാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റും ഒരു ഓർഗൻസയില ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പാച്ചായിട്ട് കൊടുത്തിട്ടുള്ളത്. മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണും വിത്ത് ഇന്നറോട് കൂടിയാണ് സാൻഡൂൺ മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് റോമൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റും ബോർഡർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 999 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ക്രഷ് സിൽക്കിലാണ്. മൾട്ടി സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലും ഇന്നർ വരുന്നത് ബട്ടർ ക്രേപ്പ് മെറ്റീരിയലുമാണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിലാണ്. ജാൾ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1299. അടുത്ത കളക്ഷൻ നമ്മൾ പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്ന കളക്ഷനാണ്. ഇപ്പോൾ എല്ലാം നമ്മൾ സെയിം ഡേ തന്നെ ഡെസ്പാച്ച് വരുന്നുണ്ട്. റോമൻ സിൽക്കിൽ സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും വരുന്ന മെറ്റീരിയലാണ്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും ബനാറസി സിൽക്കിൽ വീവിങ്ങോട് കൂടിയ ദുപ്പട്ടയുമാണ്. 1299 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്ക് പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഇന്ന് ഡെസ്പാച്ച് ഉണ്ട്. പുതിയ ഓർഡർ നമ്മൾ എടുക്കുന്നതാണ്. പുതിയ ഓർഡർ എടുക്കുന്നതും ഇന്ന് തന്നെ ഡെസ്പാച്ച് ഉണ്ടാവും. അപ്പോൾ പഴയ ഓർഡറും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് മെറ്റീരിയൽ സ്റ്റോക്ക് ഔട്ട് ആവും. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തേക്കുക. എന്നാൽ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും അവരുടെ ഓർഡറായിരിക്കും നമ്മൾ എടുക്കുക. അടുത്ത കളക്ഷൻ 1000 ബൂട്ടി ജക്കാർഡാണ്. സിൽക്കിൽ വരുന്നത്. പോട്ട്ലി ബട്ടൺ നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ബനാറസി ജക്കാർഡ് ദുപ്പട്ടയുമാണ്. 1099 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതും മുൻപ് പ്രീ ബുക്കിംഗ് ആയിരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് മെറ്റീരിയൽസ് എല്ലാം തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് അഡ്രസ്സും തന്ന് പേയ്മെൻറ്റും ചെയ്തേക്കുക. ഇതും ജക്കാർഡിലുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഓർഗൻസ ദുപ്പട്ടയാണ്. സിൽക്കിൽ ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെയും പ്രൈസ് 1099. അടുത്തതൊരു ഷിമ്മർ സിൽക്കിൽ വരുന്നതാണ്. ഷെയ്ഡഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ല സെറി വർക്കാണ്, ബീഡ്സ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്കിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയുമാണ്. 1299 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഈ മെറ്റീരിയൽസ് എല്ലാം വാങ്ങിച്ചു നോക്കിയിട്ടുള്ളവർക്കറിയാം, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മെറ്റീരിയലാണ് എല്ലാം തന്നെ. അടുത്തത് പ്യുവർ ജോർജറ്റ് ഷിഫോണാണ്. ഷിഫോൺ ജോർജറ്റിൽ മൾട്ടി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്.
ബോട്ടം സാൻഡൂണ് വിത്ത് ഇന്നറോട് കൂടിയാണ്. ഷിഫോൺ ജോർജറ്റിൽ തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. 1399 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോട്ട കോട്ടണിൽ, ഇത് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. കാശ്മീരി എംബ്രോയ്ഡറി വർക്ക് ആണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. കോട്ട കോട്ടണിലുള്ള ദുപ്പട്ടയുമാണ്. ലേസ് ബോർഡറോടുകൂടി ദുപ്പട്ടയാണ്. 1180 ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. കൂടാതെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് ലിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സാരീസിൻ്റെ കളക്ഷൻസും ഒന്ന് ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും readymade കളക്ഷൻ്റെയും ഗ്രൂപ്പാണ്. ഇത് രണ്ടിലേതാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ടിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ഒരു ഹാൻഡ് ബത്തിക് പ്രിൻ്റ് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട മൽക്കോട്ടനിലുമാണ്. 1089 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റ് വരുന്നതാണ്. പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട മൽക്കോട്ടണിൽ തന്നെയാണ്. ടോപ്പും ബോട്ടവും ജയ്പൂരി കോട്ടണിലുമാണ്. 989 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് കോട്ടണിൽ നെക്കിൽ പാച്ച് വർക്കും ഹാൻഡ് വർക്കും കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം കോട്ടണാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ ബ്ലോക്ക് പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. 1089 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്കെല്ലാ മെറ്റീരിയൽസും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നത്. അടുത്ത കളക്ഷൻ ഒരു മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റും നെക്കിൽ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം റയോൺ കോട്ടണും ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയലിൽ വർക്കോട് കൂടിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1289 ആണ്. 1289 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇപ്പം മസ്ലിൻ മെറ്റീരിയൽ ഒത്തിരി ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തതും നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് അട്രാക്റ്റീവ്. ജോർജറ്റിൽ ചിക്കൻകാരി വർക്ക് വരുന്നത്, ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നതുമായിട്ടുള്ള ഒരു പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഈ മെറ്റീരിയൽസിനെല്ലാം വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലെല്ലാം മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. കുറച്ച് കളർ മാത്രമാണ് പുതിയതായിട്ട് വന്നിട്ടുള്ള പുതിയ ഡിസൈൻസിൽ. ഇത് ക്രീം കളറും വൈറ്റും ബ്ലാക്കുമാണ് ഇതിൻ്റെ ബേസ് കളറ് ടോപ്പ് വരുന്നത്. അതിൽ ഡിസൈൻസ് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. 1089 മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് ജോർജറ്റിലാണ് മെറ്റീരിയൽ, വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലുമാണ്. സാൻഡൂൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ടോപ്പിൻ്റെ പോലെ അത്രയും ഷൈനിങ് ഉണ്ടാവില്ല. അതായത് ഇതിപ്പോൾ ജോർജറ്റ് മെറ്റീരിയലാണ് ടോപ്പ് വരുന്നത്. സാൻഡൂൺ എന്ന് പറയുമ്പോൾ ചെറിയൊരു സിൽക്കി ഒരു ലൈറ്റർ ഷെയ്ഡായിരിക്കും സാൻഡൂൺ മെറ്റീരിയൽ വരിക. 1089 ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഒത്തിരി വീഡിയോസ് ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്. ഇന്നലെ ഞാൻ 3 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണുക. പുതിയ പുതിയ കളക്ഷൻസ് തന്നെയാണ് എല്ലാ വീഡിയോയിലും ഞാൻ ഉൾപ്പെടുത്തിയിരുന്നത്.
ഇപ്പോഴത്തെ വീഡിയോയിൽ നമ്മൾ എബോവ് 1000-ൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇന്നലെ ഉച്ചയ്ക്കുള്ള വീഡിയോയിൽ നമുക്ക് ബിലോ 1000-ൽ വരുന്ന കുറേ മെറ്റീരിയൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോഴത്തെ കളക്ഷൻസ്.